നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിൽ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് വലിയ മുതൽക്കൂട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു തനി ആവർത്തനം എന്ന നിലയ്ക്ക് ബി ജെ പിയിലെ പ്രമുഖരായ നേതാക്കന്മാർ മുഴുവനായി ശക്തമായി തന്നെ ബി ജെ പിയെ കുറ്റപ്പെടുത്താനും അതിൽ പലരും കോൺഗ്രസിലേക്ക് ആകൃഷ്ടരായി അങ്ങോട്ടേക്ക് പോകാനും ശ്രമിക്കുന്നുണ്ട്. സദാനന്ദ ഗൗഡ അടക്കമുള്ള നേതാക്കൾക്ക് ബി ജെ പിയോട് കട്ടക്കലിപ്പ് തന്നെയാണ്. ബി ജെ പി ഒരിക്കലും വാർത്തെടുക്കാൻ കഴിയില്ല എന്നും കർണാടക ബി ജെ പി അസ്തമിച്ചു പോയി എന്നും പറഞ്ഞുകൊണ്ട് ശപിച്ചുകൊണ്ട് ഇറങ്ങുന്നവരുണ്ട്. ബി ജെ പിയുടെ വർഗീയ ഫാസിസമൊന്നും കന്നഡയുടെ മണ്ണിൽ ചിലവാകില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി അധികാരത്തിലേക്ക് ബി ജെ പിയെ കൊണ്ടുവന്ന നേതാവ് യെദ്യൂരപ്പയാണ്. എന്നാൽ ആ യെദ്യൂരപ്പയെ പല കാരണങ്ങൾ പറഞ്ഞ് ബി ജെ പി തഴയുകയും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പല ആരോപണങ്ങളെ അത് വലിയ തോതിൽ കൃത്യമായ തെളിവുകളോടുകൂടി കോൺഗ്രസ് അത് എടുത്തു പറഞ്ഞപ്പോൾ ബി ജെ പിക്ക് പ്രതിരോധിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. കൊടിയ അഴിമതി യെദ്യൂരപ്പയുടെ ഭരണകാലത്ത് നടന്നത് ആർക്കും മറക്കാൻ കഴിയില്ല. വിവാദമായ പല പ്രോജക്റ്റുകളുടെയും അതിൻ്റെ പിന്നിലെ തിരിമറികളെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ പുറത്തു വരുമ്പോൾ ആ സർക്കാരിലെ മന്ത്രിമാരായിരുന്ന, അതായത് ക്യാബിനറ്റിലെ മന്ത്രിമാരായിരുന്ന പല പ്രമുഖരും വീണ്ടും കുടുങ്ങിയേക്കാം. ഇ ഡി അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി പ്രതിപക്ഷത്തെ താറടിക്കാൻ ശ്രമിക്കുകയും അവരെ ഭയപ്പെടുത്തി കളഞ്ഞ് അവരെ ബി ജെ പിയിലേക്ക് വരുത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പുതിയൊരു മന്ത്രമുണ്ട്, ഓപ്പറേഷൻ താമര, പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും. എന്നാൽ അതിനൊക്കെ പരസ്പര വിരുദ്ധമാണ് കർണാടകയുടെ കാര്യം. യെദ്യൂരപ്പയെ കൃത്യമായും ജയിലഴിക്കുള്ളിലേക്കാക്കാനുള്ള തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ് ഡി കെ ശിവകുമാർ. യെദ്യൂരപ്പയെ മാത്രമല്ല, പല നേതാക്കന്മാരുടെയും ശക്തമായിട്ടുള്ള അവരുടെ ഇടപാടുകളെ പറ്റിയുള്ള, അതായത് അനധികൃതമായ ഇടപാടുകളെ പറ്റിയുള്ള, കൽക്കരി വിഷയത്തിലായിരുന്നാലും മറ്റ് ഭൂസ്വത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നാലും അനധികൃതമായ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നാലും അവരൊക്കെ കൃത്യമായി ഇടപെട്ടിട്ടുള്ള വിഷയങ്ങളെ പറ്റി തനിക്കറിയാമെന്ന് ഡി കെ ശിവകുമാർ കൃത്യമായി ബി ജെ പിയോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി എത്രയൊക്കെ ടാർഗറ്റ് ചെയ്താലും ഡി കെ എന്ന വൻമരത്തെ അങ്ങനെ വീഴ്ത്തിക്കളയാൻ കഴിയില്ല. ഡി കെ ശിവകുമാറിനെ ഓങ്ങി വെച്ചിരിക്കുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദിക്ക് ഒത്ത എതിരാളി തന്നെയാണ് ഡി കെ ശിവകുമാർ എന്ന് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാനും കഴിയും. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിൻ്റെ കരുത്തനായ ഈ നേതാവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, മതേതര വിശ്വാസികൾ കൂടിയാണ് എന്നതാണ് ഡി കെയുടെ ഏറ്റവും വലിയ കരുത്ത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനകപുരിയിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച ഇദ്ദേഹം എന്തുകൊണ്ട് മുഖ്യമന്ത്രിയായില്ല എന്ന് ചോദിച്ചാൽ കോൺഗ്രസിന്റെ കെട്ടുറപ്പിന് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടികൂടാനല്ല അദ്ദേഹം പഠിച്ചിട്ടുള്ളത് എന്നത് മാത്രമാണ്.